മധ്യഗാസയിൽ അടുത്തിടെ ISRAEL സേന നടത്തിയ വിവിധ ആക്രമണങ്ങളിൽ 50 HAMAS ഭീകരർ കൊല്ലപ്പെട്ടതായാണ് സൈന്യം ഇപ്പോൾ പുറത്തുവിട്ട വിവരം. സെൻട്രൽ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴിക്ക് ചുറ്റുമുള്ള ഡിവിഷൻ 252-ന്റെ ഭാഗങ്ങളിൽ സൈന്യം നടത്തിയ നടപടികളായിരുന്നു സൈന്യം പ്രഖ്യാപിച്ചത്. കൂടാതെ വെടിനിർത്തലിന് മുൻപ് ISRAEL സേന കണ്ടെത്താത്ത കിലോമീറ്ററുകൾ നീളുന്ന HAMAS തുരങ്ക ശൃംഖലകൾ സൈന്യം കണ്ടെത്തി നശിപ്പിച്ചു. ഹമാസിന്റെ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രവും സൈന്യം നശിപ്പിച്ചു. ഈ ആഴ്ചകളിൽ HAMAS നേരിയ തോതിൽ ഗാസയിൽ നിന്നും റോക്കറ്റുകൾ ISRAEL ഇലേക്ക് അയച്ചിരുന്നു. ഇന്നു മുതൽ തെക്കൻ ഗാസയിലെ റാഫ മേഖലകളിലേക്ക് സൈനിക നടപടി വ്യാപിപ്പിക്കുമെന്ന് സൈന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം സമാധാന ചർച്ചകൾ മുറപോലെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകളിൽ ISRAEL നിബന്ധനകൾ പാലിച്ചുകൊണ്ട് HAMAS രംഗത്ത് വന്നിരുന്നു. ജനങ്ങളെ ഒഴിപ്പിച്ചുകൊണ്ടുള്ള നടപടികളാണ് സൈന്യം നടത്തുന്നത്. ഗാസയിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗം ജനങ്ങളും ഗാസയിലെ മെഡിറ്ററേനിയൻ തീരത്തെ അൽമവാസിയിലേക്ക് പലായനം ചെയ്ത് എത്തുകയാണ്. മാർച്ച് 26-നായിരുന്നു അവസാനത്തെ പ്രധാനപ്പെട്ട കരസേനാ നീക്കം നടന്നത്. സെയ്ത്തൂൺ, റിമാൽ, ടെൽ അൽ അവ എന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും ഒഴിപ്പിക്കുവാൻ സൈന്യം ഉത്തരവിട്ടിരുന്നു. വടക്കൻ ഗാസ പൂർണ്ണമായും നിർജ്ജനമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. International desk, Shekinah news.